35 സെന്റ്.
5 പിടി മണ്ണിന്റെ വെള്ളി എനിക്ക് തരണം. 5 പിടി മണ്ണിന്റെ
5 സെന്റിന്റെ
എനിക്കൊരു 10 വെള്ളി എനിക്ക് എന്റെ മണ്ഡപത്തിൽ വെച്ചോ കേട്ടാ, തീർപ്പുണ്ടാക്കി തരാം. ആ ഉണ്ണിനെ സങ്കല്പിച്ചോ? ഏതാ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. എന്റെ മണ്ഡപത്തിന് വന്നേക്കാം എല്ലാരും കൂടി. ഇത് ഭവനത്തിന്റെ 4 ഭാഗത്ത് ആ കൊണ്ടിട്ടോ കേട്ടാ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം.
ഇപ്പം വാടകയ്ക്കാണ് താമസിക്കുന്നത്.
എന്റെ ദോഷങ്ങൾ ഞാൻ തീർത്തിട്ട് അത് അതുപോലെ തന്നെ നീറ്റിൽ കൊണ്ടുവിട്ടേക്കണം. ഭവനത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിരിക്കണം, മനസ്സിലായോ? ഭവനത്തിലെത്തുന്നതിന് മുമ്പായിരിക്കണം. ഒഴുകുള്ള നീറ്റിൽ അഴിച്ചു വിട്ടേക്കണം. എല്ലാം കൂടി ഒഴുകി പൊക്കോളണം, മനസ്സിലാവണ്ട? ഞാൻ പറഞ്ഞ പ്രകാരം എല്ലാ തിങ്കളാഴ്ച വെച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ചേക്കാം, മനസ്സിലാവണ്ട? അപ്പൊ നിന്റെ കർമ്മ മേഖലയിൽ വന്ന ദോഷങ്ങളൊക്കെ ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടാ. ദിനം 2 വെട്ടിട്ട് എനിക്ക് പ്രാർത്ഥനാ സങ്കല്പം വെച്ചേക്കണം. അച്ഛൻ്റെ ആലയത്തിൽ കോവളത്തിന്റെ കാലം ഒരു കുടം കൊണ്ട് നീര് എല്ലാ തിങ്കളാഴ്ച മുടക്കം കൂടാതെ കൊണ്ട് പ്രവർത്തിച്ചേക്കാം. 30 നാൾ കൂടുമ്പോ ശൂലക്കാന്റെ ആ സ്ഥലത്ത് നിന്റെ പേരിൽ ഒരു ഇളനീര് കൊണ്ടോ ക്ഷീരം കൊണ്ടോ ആട്ടം കഴിച്ചിരിക്കുക, അത് മറക്കരുത്, മനസ്സിലായോ? വെള്ളില്ല എന്ന് പറയരുത്, നിന്റെ സമയം നല്ലതാണ്, മനസ്സിലായോ? നിന്റെ ഭവനത്തിലുള്ള ചില ഉണ്ണികളുടെ സമയത്തിന് ദോഷമുണ്ടാവും. അല്ല, അതിനാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ല? ഇപ്പൊ ആ ദോഷങ്ങളൊക്കെ ഞാൻ തീർക്കുന്നുണ്ട്. നീ മറ്റുള്ള ഉണ്ണി സന്താനം എടുത്തു വെച്ച കർമ്മം, നീ കർമ്മം എടുത്ത് പ്രവർത്തിക്കുന്ന ഉണ്ണിയുടെ വാക്ക് കേട്ട് നീ പ്രവർത്തിച്ച. അപ്പൊ ഏതൊരു ഉണ്ണി ചെയ്തു വെച്ച കർമ്മമായാലും ശരി, എടുക്കുമ്പോ ശ്രദ്ധിച്ചിട്ട് വേണം എടുത്തിരിക്കണം, മനസ്സിലാവുണ്ടാവും. ചില ഉണ്ണികളെ അത്തരം വിയർപ്പ് പൊടിഞ്ഞ് പ്രവർത്തിച്ചു വെച്ചതല്ലേ. ആ ഉണ്ണിയുടെ കയ്യിലെ വെള്ളി എടുത്തു കഴിഞ്ഞ് കയ്യിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് വെച്ച് കർമ്മം പൂർത്തീകരിച്ചിട്ട് പിന്നെ ആ ഉടമയായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് തെറ്റിപ്പിരിഞ്ഞ് ആ കർമ്മം വിട്ടിട്ട് പോരുമ്പോ നീ അത് പോയി പ്രവർത്തിക്കും. നിനക്ക് അങ്ങനെ വന്നു വെച്ചാൽ നിനക്ക് എന്തോരം പ്രാർത്ഥന ഉണ്ടാവും ഇല്ലേ? അത്തരം വെള്ളി ഞാൻ മുടക്കി 5-8 ഉണ്ണികള് രാപകലില്ലാണ്ട് പ്രവർത്തിച്ചതല്ലേ എന്ന് നിനക്കുണ്ടാവില്ലേ? അത് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഞാൻ പ്രവർത്തിച്ചെന്നേക്കാൻ പോകും കൂട്ടാ.
ഈ കർമ്മ
ഉണ്ണി സന്താനത്തിന്റെ ആ പുസ്തകത്താളില് അക്കം എഴുതി കൊടുത്തു അവരുടെ കയ്യിൽ, മനസ്സിലാവണ്ട? പുസ്തകത്താളില്ലേ അക്കല്ലേ, അത് നിന്റെ നാമോദം നക്ഷത്രം നിനക്ക് പോകേണ്ട ദിക്കും കേട്ടാ.
ഒരു കള്ളും കൂടി എടുത്ത് അവിടെ കള്ളിരിക്കുന്നുണ്ട്, അവിടെ പൊടിയെടുത്ത്.
ഞാൻ തീർപ്പുണ്ടാക്കി ഈ വെള്ളി തിരിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ആ വെള്ളി അങ്ങോട്ട് തിരിച്ചു വെച്ചാ പോരെ, മനസ്സിലായില്ലേ? അപ്പൊ നഷ്ടമില്ല നിനക്ക്, ഞാൻ നഷ്ടം വരുത്തിയിട്ടില്ല, മനസ്സിലായില്ലേ? ഇത് ചില ഉണ്ണികൾ വെള്ളി തിരിച്ചു തരില്ല, ഇത് നിനക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നീ ഏത് സ്ഥാനത്ത് ഇട്ട് കൊടുത്ത അതേ സ്ഥാനത്ത് നിനക്ക് തിരിച്ചിട്ട് തരാന്ന്. അപ്പൊ ഈ വെള്ളി അങ്ങോട്ട് തിരിച്ചിട്ട് നിനക്ക് അധികം വൈകി പോവാണ്ട് ഞാൻ നോക്കി പോരെ. ആ ആ അപ്പൊ അത് പ്രവർത്തിച്ചെന്നാ പോരെ നിനക്ക് ആ വെള്ളി തിരിച്ചു വാങ്ങിച്ചു കിട്ടാ.
പിന്നെ എന്റെ കയ്യിൽ കവർച്ചിക്കൊണ്ട് പോയ പൈസ
എന്താ പറയണ ഉണ്ണി?
ഒന്നും പറഞ്ഞിട്ടില്ല. എന്നെ കുറിച്ചിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല.
നീ വരുമ്പോ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരെ ഒരു 5 കർമ്മം പ്രവർത്തിച്ച എന്റെ വെള്ളാട്ടിന് ഞാൻ തീർപ്പുണ്ടാക്കി തരാം, മതിയാ? അപ്പൊ ചൊവ്വ വെള്ളിന്റെ അലോക്യം അന്ന് എന്റെ ഉടപ്പുറന്നുള്ള ദിനം, അതുകൊണ്ട് അലോക്യം ഉണ്ടാവണം. മനസ്സിലാവണ്ട? ഇനി ആലോക്യമില്ലാണ്ട് ഞാൻ ഉടപ്പുറങ്ങളോട് പറഞ്ഞു നോക്കിക്കോളാം. മനസ്സിലാവണ്ട? ദീപം തെളിയിക്കുന്ന സമയത്ത് ആ ദിക്കിലേക്കൊന്ന് കാണിച്ചേക്കാൻ പറയാം. നീ എന്ത് ദീപം അവിടെ തെളിയിക്കുക? നിന്റെ ഭവനത്തിൽ എന്ത് ദീപം തെളിയിക്കാന്ന്?
മെഴുകുതിരിയോ വിളക്കോ എന്താ തെളിയിക്കാറ്?
രണ്ടുമില്ലേ? രണ്ട് സമ്പ്രദായത്തിലല്ലേ പോണം. അതുകൊണ്ട് തന്നെ ഞാനും പറയും രണ്ടും കാണിച്ചേക്കാൻ. മനസ്സിലായ? ഏതാ നീ ഇരിക്കുന്ന ഭവനത്തില് കത്തിച്ച് കാണിച്ചിട്ടേ ആ ദിക്കിലേക്കൊന്ന് കാണിച്ചേക്കാൻ. മനസ്സിലായ?
വിളക്ക് വയ്ക്കുമ്പോഴേ അവിടെ ആ ബ്രാഹ്മണ അമ്പലം ഉണ്ടല്ലോ, അവിടേക്കൊന്ന് കാണിച്ചേക്കാൻ.
ഉണ്ണിയെ ബ്രാഹ്മണരെ ഇല്ലത്ത ഉണ്ണി ഇരുന്നിരിക്കുന്നു. അവിടെ ഇരുന്ന് ഉടപ്പുറന്നുള്ള സ്ഥാനം ചാരുന്ന മണ്ണ നാല് ഭാഗത്തേക്കൊന്ന് കാണിച്ചേക്കാം.
നമ്മുടെ വീടിനിപ്പോ ഏത് ദിക്കാന്ന് വെച്ചാൽ വീട്ടിലേക്ക് വിളക്ക് കത്തിക്കുമ്പോ ഇപ്പൊ പടിഞ്ഞാറാണെങ്കിൽ പടിഞ്ഞാട്ടൊന്ന് കാണിച്ചേക്കാം.
എന്നിട്ട് പറയാ കേട്ടാ, ചൊവ്വ വെള്ളി ദിനത്തിൽ ഞങ്ങളുടെ ഭവനത്തിൽ ഒന്ന് അലോഹ്യങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയാ. മനസ്സിലാവണ്ട? നിന്റെ ശരിയായിട്ടുള്ള ആസ്ഥാനത്ത് 30 നാൾ കൂടുമ്പോ ഒരു കടുമധുരത്തിലെ പായസത്തിന് തന്നേക്കാൻ ഞങ്ങളെന്ന് പറയാ കേട്ടാ. അല്ലെങ്കിൽ ഒരു ഒറ്റയപ്പ നേദ്യത്തിന് തന്നേക്കാന്ന് പറയാം. ഒരു ഒറ്റയപ്പ നേദ്യം വിശിഷ്ട എൻ്റെ കൂടെ പറഞ്ഞുള്ള ആസ്ഥാനത്ത്. മനസ്സിലായ? അതിന് തന്നേക്കാന്ന് പറയാ. സമ്മതിച്ച ഒരു 5 കർമ്മം എൻ്റെ വെള്ളാട്ടിന് പ്രവർത്തിച്ച ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണും കൊണ്ടുപോരെ കേട്ടാ.
അവരുടെ വീട്ടില്
എന്താണ്? എന്താ കാര്യം? ആ നിന്റെ നാമോദയം എന്ന് പറഞ്ഞു, നക്ഷത്രം പറഞ്ഞു. എന്തേ പോയ? മുൻകാലത്ത് ആ ഭവനത്തിൽ ആരെങ്കിലും വെച്ചാരാധന സങ്കല്പം പോലെ പ്രാർത്ഥനാ സങ്കല്പം ഉണ്ടായി ഏതെങ്കിലും ഗുരുക്കള്? ആ അത് തന്നെ ഞാനും ചോദിച്ചുള്ളൂ. ആ ആ ഇപ്പൊ എന്താ ചെയ്യാ? അത് അവരുടെ മണ്ണാ, അതിൻ്റെ ഒരു കാര്യങ്ങൾ. അത് കൂടാതെ കണ്ടത് എന്റെ മാതാവിന്റെ മാതാവ്, മനസ്സിലായില്ല? ആ മാതാവ് അവിടേക്ക് വേണ്ട രീതിയിലേ ദീപായാലും ശരി ആ ദിക്കിലേക്ക് കാണിക്കും. അതുകൂടാക്കണ്ട് തട്ടകത്തോടപ്പുറം നോക്കി എന്തെങ്കിലും ഒരു ദ്രവ്യം ഒഴിഞ്ഞു കൊടുത്തിരുന്നതാ. മനസ്സിലാവണ്ട? അത് ബ്രാഹ്മണ സങ്കല്പമായിട്ടുള്ള മണ്ണ. അത് കൂടാതെ കണ്ട് ആ പരദേവത ഇരുന്ന മണ്ണ, അതിനകത്ത് നീ ഇരിക്കണം. നിന്റെ മുൻകാലത്ത് മാതാവിന്റെ മാതാവ് അവർക്ക് വേണ്ട കാര്യം കൊടുത്തിരുന്നെന്ന് മനസ്സിലായില്ല? എവിടേക്ക്? ആ ബ്രാഹ്മണരുടെ ഇല്ലത്തേക്ക് ഒരു ദീപത്തിനുള്ള വെള്ളി കൊടുക്കും. ഞങ്ങള് ഇവിടെ കുഞ്ഞുകുട്ടി പൈതങ്ങളായിട്ട് തങ്ങി പാർക്കുന്നുണ്ട്. അപ്പൊ ആ ഉടപ്പുറന്നുള്ള അലോഹ്യങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ട് മനസ്സിലാവണ്ട. അതിനാണ് നിന്നോട് ഞാൻ ആ ഇല്ല മണ്ണ് ചോദിച്ചത്. അവർക്ക് വേണ്ടപ്പെട്ട ഒരു ഉണ്ണിക്ക് മണ്ണ് കൊടുക്കാൻ വേണ്ടിയിട്ടാ. മനസ്സിലാവണ്ട? അപ്പൊ അവര് ആ കടന്നു വരുന്ന വഴിയില് നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന വഴിയിൽ ആ തിരുമുമ്പിൽ വരുന്നുള്ള മണ്ണെടുക്കുക, ആ ഉണ്ണി സന്താനത്തിന്റെ നാമോദയം എഴുതുക, അവരുടെ നാലാം ഇടത്തിന്റെ നാമോദയം എഴുതുക. ഇന്ന ഉണ്ണി എന്റെ മണ്ണ് വിൽക്കാനായിട്ട് തടസ്സം പ്രവർത്തിക്കുന്നുണ്ട്, ആ തടസ്സം മാറ്റി ഏത് ഉണ്ണിയായാലും ശരി ഇത്ര വെള്ളിക്ക് എന്റെ മണ്ണ് വിറ്റ് ഇവരെ മാറിത്തരണേ മായക്കാര എന്നുള്ള സങ്കല്പത്തോടുകൂടി പൊതിഞ്ഞു കെട്ടി വെച്ചോ. ഇത് ഈ വെള്ളിയടക്കം കേട്ടാ ഞാൻ വഴി ഉണ്ടാക്കി തരാം. എന്റെ വെള്ളാട്ടിന് മുമ്പ് നിനക്ക് നിന്റെ കാര്യത്തിന് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അവരെ മണ്ണ് ചോദിച്ചിട്ടുണ്ട്, അവർക്ക് ബന്ധപ്പെട്ട ആരെങ്കിലും?
ഇല്ല, ആദ്യം ചോദിച്ചു.
ആ അത് പിന്നെ ആദ്യം ചോദിച്ച കാര്യം നിന്റെ ഇപ്പൊ ശരിയായില്ലേ? ആർക്കൊക്കെ ചോദിച്ചിട്ടുണ്ടോ അവര്? ആദ്യം ചോദിച്ചു എന്ന് പറഞ്ഞു. അവരെത്ര വെള്ളിക്കാ ചോദിക്കണേ?
അവര് പകുതിയായിട്ട് ചോദിച്ചു, പകുതി കൊടുക്കാൻ പറ്റില്ല.
ആ ഉണ്ണി സന്താനത്തിന്റെ പേരെഴുതിയാനായിട്ട് നീ ഒരു നുള്ളു മണ്ണും കൂടി പൊതിഞ്ഞു കെട്ടി വെച്ചാൽ ഞാൻ വഴിയുണ്ടാക്കി തരാം. ചെയ്യണമെന്ന് പറഞ്ഞാൽ ചേരമാന്റെ നിനക്കറിയാലോ, നിന്റെ കുലത്തിന്റെ ആചാരല്ലേ. പിന്നെ അത് കൂടാക്കണ്ട നിന്റെ കുലാചാരപ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കണ്ടേ, മുടക്കം കൂടാതെ കണ്ട് അത് നിർത്തരുത്. അത് കഴിഞ്ഞിട്ട് വേണം മന്നെ വിളിക്കാൻ. മനസ്സിലാവണ്ട? ഞാൻ എന്റെ വെള്ളാട്ടിന് മുമ്പ് നിന്റെ കാര്യങ്ങൾക്ക് തീർപ്പുണ്ടാക്കി തരാം കേട്ടാ. എന്റെ വെള്ളാട്ടിന് എല്ലാവരും കൂടി വന്നേക്കണം, മനസ്സിലായോ? എന്റെ വെള്ളാട്ടിന് നിന്റെ ഭവനത്തിലുള്ള എല്ലാവരും കൂടി വന്നേക്കണം. സമ്മതിച്ചാ? ഇത് എന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിട്ടോ എന്നെ സങ്കല്പിച്ചു കേട്ടാ. ഓക്കോ. സ്ഥാനത്തൊക്കെ പോയിട്ട് വന്നാ എനിക്ക് മാറ്റങ്ങളുണ്ടാ? ആ തീർപ്പണ ആ ചേരമാന്റെ ആസ്ഥാനത്തിൽ 21 നാൾ കഴിയണം അതിന്റെ പ്രവൃത്തി പൂർത്തീകരണമാവണമെങ്കിൽ. മനസ്സിലാവണ്ട? കൊടുത്തിട്ട് എത്ര ദിനായി? എന്റെ കാര്യം പാറ് ഉണ്ണിയെ, മറ്റുള്ള കാര്യങ്ങളാ ഞാൻ പറഞ്ഞ, മനസ്സിലായില്ല? നല്ല അതല്ല പറഞ്ഞു, കുറച്ച് കാലങ്ങൾക്ക് പിന്നിലേക്ക് ചിന്തിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ കാര്യം മനസ്സിലായി. ഓക്കെ, ഞാൻ തന്നേക്കാം നിനക്ക്. എന്റെ വെള്ളാട്ടാകുമ്പോഴേക്കും നിനക്ക് തീർപ്പുണ്ടാക്കി തരാം. എന്റെ വെള്ളാട്ടിന് വന്നേക്കണം. ഞാനും അത് തന്നെയാ പറഞ്ഞേ. വന്നു കഴിയുമ്പോ എന്താ പറയാ, വയസ്സ് കൊണ്ട് കുറച്ച് കടന്നുപോയി. രണ്ടാമത് ഈ ഉണ്ണി ഇന്നെ കാലത്ത് ഇന്നെ ഉണ്ണിയായിട്ട് നടന്നത്, അങ്ങനെയുള്ള ചില ചിന്തകളും ചില ഉണ്ണികൾ പറഞ്ഞു കൊടുക്കണ്ടേ. മനസ്സിലായില്ലേ? നീയായാലും പറയും ഉണ്ടാവാന്നല്ല ഉണ്ട്, അതന്നെ ഞാൻ പറഞ്ഞു. നീ ഇറങ്ങിക്കോ, ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഇതൊക്കെ മനസ്സിലായില്ലേ? ഇതൊക്കെ കുറച്ച് കാലങ്ങൾക്ക് പിന്നിലേക്ക് ചിന്തിക്കേണ്ടതാണ്. ഞാൻ പ്രവർത്തിച്ചെന്നേക്കാം. നീ രണ്ടാമത് പറഞ്ഞ വാക്കിന്റെ കാര്യത്തിന് എന്റെ ചോദ്യം മനസ്സിലായില്ലേ? അപ്പൊ നിന്റെ ഇപ്പൊ പഴയ കാര്യങ്ങൾ ആലോചിച്ചിട്ടല്ലേ ഉണ്ണി സന്താനങ്ങൾ വരുമ്പോ മുടക്കി പോണ. പണ്ട് ക്യാമനായിരുന്നില്ലേ? നിർത്തിയാ? എന്തേ ഇടയ്ക്കുണ്ടല്ലോ അല്ലേ? നിർത്തിയാ? സത്യാണ്. അപ്പൊ ഇനി ഞാൻ തന്നേക്കാം, മതിയാ? അപ്പൊ നിന്റെ സമയം നല്ലതാ ഉത്തര നക്ഷത്രം, മനസ്സിലായില്ല? പിന്നെ മംഗല്യത്തിനൊരു സമയം കാലമുണ്ട് ഉണ്ണിയെ, മനസ്സിലായില്ല? ഇപ്പൊ എത്ര? 40. ആ.
എന്ന് പറഞ്ഞു. നിനക്ക് കർമ്മമുണ്ടായിരുന്നു ഉണ്ണിയാ. നീ ഒരു കാലത്തെ നല്ല എന്തെന്നാ പറയാ, കുട്ടിക്കളിയായിട്ട് നടന്നല്ലേ? അല്ലേ? ഇപ്പൊ കുട്ടിക്കളി മാറിയാ നിന്റെ? മാറി വരുന്നുള്ളൂ. അപ്പൊ ഒന്നും കൂടി മാറാണ്ട്, അത് മാറട്ടെ. മതിയാ? അല്ല ഞാൻ ഇപ്പൊ നിനക്ക് വേണമെന്ന് തോന്നിയില്ലേ? ആ മുൻപ് നല്ല നല്ല കാര്യങ്ങൾ വന്നതല്ലേ എന്ന് പറഞ്ഞുള്ളൂ. അന്ന് മാതാവ് നിന്നോട് പിന്നാലെ നടന്ന് പറഞ്ഞല്ലേ, ഒരു പെൺസന്താനത്തിനെ കെട്ടിപ്പിടിപ്പിച്ചു കൊണ്ടുവന്ന് നിന്റെ മതസേവയ്ക്ക് തീർത്തി എന്നെ പരിപാലിക്കാനും എന്റെ കാലം കഴിഞ്ഞാൽ നിന്നെ പരിപാലിക്കാനും നമ്മുടെ സന്തതി തറവാട് കാക്കാനായിട്ട് ഒരു ഉണ്ണിപ്പോയതിലായിട്ട് സന്തോഷത്തോടി വാഴാനുള്ള വഴി ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ ആ മാതാവ് പോവാത്ത ഇല്ലങ്ങളില്ല, പോയി കാണാത്ത ഉണ്ണികളില്ല. അപ്പൊ അതൊക്കെ നീ വേണ്ടാന്ന് പറഞ്ഞല്ലേ? അന്ന് ഉണ്ണി മതോന്മത്തനായിട്ട് നടന്നു. നിന്റെ ഭവനത്തിൽ കൊണ്ടുവന്നിട്ട് നാല് ഭാഗത്തും
അടുപ്പിച്ച് വെള്ളാട്ട് കൊടുത്ത് ഇതാണ്.
അത് മുടക്കി കിടത്താൻ വേണ്ടി പ്രവർത്തിച്ചപ്പോ അതിൽ നിന്നൊക്കെ ഞാൻ എഴുന്നേറ്റ് നിന്നെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിരുത്താൻ എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടി പ്രവർത്തിച്ചു തരാന്നാ പറഞ്ഞു. മനസ്സിലാവുണ്ട? നീ വീണ് കിടക്കാൻ വേണ്ടിട്ടാ പ്രവർത്തിച്ചത്. അതായത് നീ എണീക്കാൻ പാടില്ല. മനസ്സിലാവണ്ട? നിര്യാണം വന്നതിന് തുല്യമായിട്ട് കിടക്കാം. അങ്ങനെ പ്രവർത്തിച്ചപ്പോ അതിൽ നിന്നും നിന്നെ ഞാൻ മാറ്റം വരുത്തി ഇവിടെ കൊണ്ടുവന്ന് എന്റെ തിരുമുമ്പിൽ ഇരുത്തിണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കാണാതെ കണ്ട് പ്രവർത്തിക്കില്ല. മനസ്സിലാവണ്ട? എന്റെ ഇല്ലത്ത് വന്നതിന് ശേഷം മാറ്റണ്ടോന്ന ചോദ്യം.
അമ്മേ
ഞാൻ കർമ്മം എത്ര പ്രാവശ്യം ചെയ്യാനാ പറഞ്ഞു നിന്നോട്? 5 കർമ്മം പൂർത്തീകരിച്ചു. നിന്റെ അതൊന്ന് നല്ലവണ്ണം പ്രാർത്ഥിക്കും.
ആ മാല കെട്ടി കൊടുക്കുക, അല്ലെങ്കിൽ മാല വാങ്ങിച്ചു കൊടുക്കുക. 11
അപ്പൊ വെള്ളി സംബന്ധമായിട്ടുള്ള വ്യാഴം പ്രസാദിച്ച് വെള്ളി അനുകൂലമായിട്ട് പ്രവർത്തിക്കണമെന്ന് പറയാ.
ഏതായാലും കുഴപ്പമില്ല.
ദിനം വെള്ളിട്ട് വെക്കണ്ട, എനിക്ക് ദിനം വെള്ളിട്ട് വെക്കണ്ട.
തെറ്റിയോ തെറ്റിയോ റോസോ വെള്ള ചുവന്ന പൂക്കളായിരിക്കണം കേട്ടോ.
രണ്ടു നേരം വെള്ളിട്ട് വെക്കുമ്പോ പ്രാർത്ഥിച്ചേക്കാം. നിന്റെ ദോഷങ്ങളൊക്കെ തീർത്ത് മീനമാസം ഈ കുംഭമാസത്തിലെ രോഹിണിക്ക് മുമ്പ് നിന്റെ കഷ്ടനഷ്ടങ്ങളൊക്കെ ഞാൻ തീർത്തു തന്നേക്കാം.
പൂക്കളുണ്ട് മാല കെട്ടി കൊടുക്കണം കേട്ടോ. ഇവിടെ 11 ദിവസം അടുപ്പിച്ച് കൊടുക്കണം കേട്ടോ. 11 ദിവസം അടുപ്പിച്ച് കൊടുക്കണം.
മനസ്സിലാവണ്ട?
ഇത് കെട്ടി പൊതിഞ്ഞ്
എത്ര കൊള്ളുന്ന മുറിയറയിലെ പൊതിഞ്ഞു കെട്ടി വെച്ചു. എന്റെ വെള്ളാട്ട് വരുമ്പോ തിരിച്ച് ഈ വെള്ളി നാണയം എനിക്ക് കൊണ്ടുവരണം. 11 ദിനം നിന്റെ ദേശത്തോടൊപ്പുറന്നവർക്ക് ചുമന്ന പൂക്കൾ കൊണ്ട് ഒരു ഹാരം കെട്ടിക്കൊടുത്തേക്ക്, ഒരു ദീപത്തിനും കൊടുത്തേക്ക് കേട്ടാ. മനസ്സിലാവണ്ട? 5 കർമ്മം എനിക്ക് എന്റെ വെള്ളാട്ടിന് വരുമ്പോ എനിക്ക് തന്ന് പ്രവർത്തിച്ചേക്കാൻ ഞാൻ നോക്കിക്കോളാം. പോരെ?
അതൊന്നുമില്ല.
എന്താ അറിയോ നിനക്ക്? ഇതൊന്നും നിനക്കറിയില്ല.
3 മാസം അവിടെ ഇരുന്നു ഞാൻ.
നീ 3 മാസക്കാലത്ത് അറിവല്ലുള്ളൂ നിനക്ക്. ഞാൻ അതിന്റെ അപ്പുറത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ നീ 3 മാസത്തെ കാലം കണക്കാ പറയണ. എനിക്ക് വേണ്ടേ?
എനിക്ക് എന്റെ ദോഷങ്ങൾ തീർത്ത് തരണം. എന്റെ അയൽവക്കക്കാർക്ക് എന്തൊക്കെ ചെയ്തു തരണം. എന്റെ അയൽവക്കക്കാർക്ക് എന്തൊക്കെ ചെയ്തു തരണം.
അത് നിനക്ക് തോന്നണതല്ലേ?
അല്ലേ?
ആരാ നിന്നോട് പറഞ്ഞ അങ്ങനെ?
എന്നോട് പറയാൻ ഭയങ്കര ശല്യമാണ്.
ആ അത് നിനക്ക് തോന്നുന്നില്ലേ? മറ്റ് ചുറ്റുവട്ടത്ത് തങ്ങിപ്പാർക്കുന്ന ഉണ്ണി സന്താനങ്ങള് നിനക്ക് വേണ്ടതും വേണ്ടാത്തതും പ്രവർത്തിക്കുന്നു തോന്നുന്നതല്ലേ നിനക്ക്? നിന്റെ ദേശത്തുള്ള ഉടപ്പുറന്നവർക്ക് ഒരു 11 ദിനം ഒരു ദീപത്തിന് കൊടുത്തേക്കാം, ഒരു ചുവന്ന പൂക്കൾ കൊണ്ടൊരു ഹാരം കെട്ടിക്കൊടുത്തേക്കാം. ദേശത്തോടൊപ്പം നമ്മൾക്ക് എനിക്കൊരു 5 കർമ്മം പ്രവർത്തിച്ച എന്റെ വെള്ളാട്ടിന് വന്നിട്ട് ഇത് നീ നിദ്ര കൊള്ളുന്ന മുറിയറയിൽ പൊതിഞ്ഞു കെട്ടിവെച്ചു. നിന്റെ നാമോദയം പറയും, നക്ഷത്രം പറ.
പേരും നാളും പറയാൻ.
ചന്ദ്രിക ചിത്ര.
നാളെ
ചിത്തിര ചിത്തിര.
ഇല്ല നിനക്ക് ഈ ഉണ്ണി നല്ലതാണോന്ന് അറിയാൻ വേണ്ടിട്ടാ ചോദിച്ചേ.
അല്ലല്ല. അല്ല, പോലീസൊന്നും കയറി ഇറങ്ങിയിട്ടില്ല.
ഞാൻ പറയണ മനസ്സിലായില്ല.
കേസുണ്ടായിരുന്നു കല്യാണത്തിനൊക്കെ മുമ്പ്.
അതറിയില്ല എങ്ങനെ അതെനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല.
അത് പറ, അങ്ങനെ പറ. നീ ഞാൻ ഇരിക്കുന്നതിന്റെ അപ്പുറത്താ നീ കളക്കണ, അങ്ങനെ വേണ്ട.
അല്ല, അതെനിക്കറിയില്ല.
ആ അല്ല, ഞാൻ പറഞ്ഞു ഞാൻ ഇരിക്കുന്നതിന്റെ അപ്പുറത്താ നീ കളക്കണേന്ന്.
ആ
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. പണ്ടുള്ള ഉണ്ണികൾ പറയും തമ്പുരാനിരിക്കുന്ന വിളമ്പ് ആദ്യം കളയ്ക്കാൻ, നീ അപ്പുറത്തെ കയറി കളക്കണേ.
ആ
ഞാൻ അതാ ചോദിച്ചേ, ഈ ഉണ്ണി സന്താനം നല്ലതാണെന്നൊരു ചിത്രം കിട്ടാൻ വേണ്ടിട്ടാ.
ആ
മനസ്സിലായില്ല? ഇത് നല്ല ഉണ്ണിയല്ല, പിന്നെ എങ്ങനെ നീ ഇതിനകത്തേക്ക് വന്ന് വീണേ?
പോലീസ് സ്റ്റേഷൻ എന്തെങ്കിലും
ഇല്ല ഇല്ല ഇല്ല, ഞാൻ എവിടെയും കുറയ്ക്ക് കൊടുത്തിട്ടില്ല.
അതല്ല ചോദിച്ചു, ഇങ്ങേരെ കുറിച്ച് എന്തെങ്കിലും
വല്ല കേസുകളും
ഇല്ല
വാക്കുവാദങ്ങൾ ഇങ്ങനെ
ഉണ്ടോന്ന്.
ഇല്ല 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 ഇല്ല, അറിയില്ല, എനിക്കറിയില്ല.
കയറി ഇറങ്ങിയിട്ടുണ്ടോ ഈ ഉണ്ണി അവിടെ? അറിയോ നിനക്ക്? മനസ്സിലായില്ല? നീ മംഗല്യം കഴിക്കുന്നതിന് മുമ്പ് ഈ ഉണ്ണി നല്ല ഉണ്ണിയാണോന്ന് അറിയാനാ ചോദിക്കണേ.
ആ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇതൊന്നും അറിയില്ല.
അവിടെ പോലീസ് വന്നിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നീ മംഗല്യം കഴിക്കുന്നതിന് മുമ്പേ ഈ ഉണ്ണി സന്താനം എന്തെങ്കിലും വാക്കുവാദ തല്ലും തകരാറായിട്ട് അവരുടെ ഇല്ലത്തൊക്കെ കയറി ഇറങ്ങണ ഉണ്ണിയാണോന്നാ ചോദിച്ചേ.
ആ അല്ല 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 അല്ല, അവളിപ്പോ
പോലീസ് സ്റ്റേഷനാണ് ഉദ്ദേശിച്ചത്.
എന്ത് കൊടുക്കുമ്പോഴും ആദ്യം ആ ഉണ്ണിയുടെ രേഖ കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് നിന്റെ കൊടുക്കുക. പിന്നീട് മനസ്സിലാവണ്ട. ഒരു പുസ്തകത്താള് വെച്ച് കൊടുക്കുമ്പോ ആദ്യം ആ ഉണ്ണിയുടെ രേഖ, അതിന്റെ അടിയിൽ നിന്റെ രേഖ. മനസ്സിലാവണ്ട? നീ കൊടുത്ത ഞാൻ തീർപ്പുണ്ടാക്കി തരാം, മതിയാ? ഓക്കെ, അത് നീ അന്വേഷിക്കണ്ടേ?
അന്വേഷിച്ചു. അപ്പോ എന്താ പള്ളിയിലൊന്നും അന്വേഷിച്ചില്ല, കുടുംബക്കാരെല്ലാവരും വന്നു.
ആ അതല്ലേ വേണ്ടത്. മനസ്സിലായില്ലേ? സന്ധുബന്ധുമിത്രാദികൾ ആ ഉണ്ണിയെ കുറിച്ച് തെറ്റായിട്ട് പറയോ? ഇല്ലില്ല.
ഇല്ല
നിങ്ങൾക്ക് നിങ്ങളുടേതായ കുലാധാര പ്രകാരമായി ഒരു അന്വേഷണം നടത്തണ്ടേ? അതുണ്ടായില്ല അല്ലേ?
ഇല്ല, നമ്മളെ അന്വേഷിച്ചില്ല, അവരെ.
ആ അതന്നെ പറഞ്ഞു, നിനക്കെന്തായാലും മംഗല്യം കഴിക്കണം.
ആ
അഞ്ചാണ്ടക്കോളായിട്ട് നീ ആ മംഗല്യം കഴിക്കാൻ വേണ്ടി നിക്ക. അപ്പൊ വന്നു ചേർന്നത് ഇങ്ങനൊരു വസ്തു, രണ്ടും ചേർച്ചയായിട്ട് എന്ന് നിനക്ക് തോന്നി.
ആ
അപ്പൊ നീ അതിന്റെ അപ്പുറത്ത് ചിന്തിച്ചില്ല, നിന്റെ കുടുംബക്കാരൻ പറന്നു പോവാൻ പോയ വസ്തുവിനെ പിടിക്കാൻ പോയി അല്ലേ? അവിടെ നല്ല കർമ്മം ഉണ്ടായതാണല്ലോ ഉണ്ണിയെ, അല്ലേ?
നല്ല ജോലി ഉണ്ടായതാണ്.
അല്ല, കർമ്മം കുഴപ്പമുണ്ടായിരുന്നില്ല, മനസ്സിലായില്ല. ആ അതന്നെ പറഞ്ഞു, ഉണ്ണിക്ക് ബെമ്മപ്പെട്ട് തട്ടുന്ന രീതിയിലൊന്നും വന്നില്ല. അതായത് അതിനോട് അനർത്ഥങ്ങളൊന്നും ഉണ്ടായില്ല ആ കർമ്മത്തിന്, മനസ്സിലാവണ്ട. കർമ്മം ചെയ്യാ പോരാ, അത്രേ ഉള്ളൂ. അതായത് വേവലാതി ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായി. ആ കർമ്മ സംബന്ധമായിട്ട് വേവലാതി ഉണ്ടായില്ല, അന്നത്തിനും കുഴപ്പമുണ്ടായില്ല, തങ്ങിപ്പാർക്കാൻ ഇടമുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഇത് വിട്ട് അങ്ങോട്ട് പോവാൻ നിശ്ചയിച്ചത്. എടുത്തു കാഞ്ഞിട്ട് എൻ്റെ ഇല്ലത്തിന്റെ പേരും എൻ്റെ പേരും കൂടി എഴുതി കാഞ്ഞ് ഒരു കടലാസുണ്ടിൽ ഇന്ന ദേശത്ത് ഇന്ന മാതാവിനും പിതാവിനും ജനിച്ച് ഇത്ര വയസ്സ്, ഇന്ന നക്ഷത്രമുള്ള ഉണ്ണി സന്താനം ഞങ്ങൾക്ക് ഇന്ന ദേശത്ത് ഇന്ന വില്ലും വേലക്കായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകണം, അതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീ മായക്കാരാ തീർത്ത് തന്നേക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ പേരും രണ്ട് കടലാസുണ്ടിൽ എഴുതാ. രണ്ടുപേരും ഒരേ പിടി വെള്ളി ഒരു നീലപ്പട്ടിലായിട്ട് എന്റെ ഇല്ലത്തിന്റെ പേരും എന്റെ പേരും കൂടി എഴുതി പൊതിഞ്ഞു കെട്ടി വെച്ചിരിക്കുക. ഉണ്ണി സന്താനങ്ങൾ നിദ്ര കൊള്ളുന്ന മുറിയറയിൽ വെച്ചോ, അത് തുടരുത്, മനസ്സിലാവണ്ട. അടുത്ത എന്റെ വെള്ളാട്ട് കർമ്മത്തിന് വരുന്ന സമയത്ത് ഉണ്ണി സന്താനങ്ങൾ ആ പുസ്തകത്താളിന്റെ അക്കം, ആ പൊതിഞ്ഞു വെച്ച വെള്ളി, ഇതൊക്കെ പാടോടി കൊണ്ടുവന്നേക്കാം. ഞാൻ അതിനു മുമ്പ് തീർപ്പുണ്ടാക്കി തരാം കാര്യങ്ങൾക്ക്.
സ്വാമി, ഒരു കാര്യം,
പരീക്ഷയ്ക്കില്ലേ?
ഇത് ലേബറാണ്, ലേബർ വിസ.
ജോലിക്ക് പോകാനുള്ള അതുകൊണ്ട് ഇല്ല.
ആ, അതിന് കുഴപ്പമില്ല അല്ലേ?
പക്ഷെ ആ രീതിയിൽ അപ്ലൈ ചെയ്തപ്പോൾ നടന്നില്ല സ്വാമി. അപ്പൊ ഇനി ഈ എഴുത്ത് പരീക്ഷ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു PR permanent residency കിട്ടി പോകാന്നുള്ള രീതിയിലുണ്ട്. അതാ എഴുത്ത് പരീക്ഷ എഴുതിയില്ല, ഞങ്ങൾ എഴുതാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക.
കർമ്മം പ്രവർത്തിച്ച് എന്റെ വെള്ളാട്ടിന് വന്നേക്കാം. ആ വെള്ളാട്ട് തീരുന്നതിന് മുമ്പ് ഉണ്ണി സന്താനങ്ങളുടെ കാര്യങ്ങൾക്ക് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. അതായത് പോകുന്നതിനായിട്ട് ഒരു പുസ്തകത്താളില്ലേ, ഒരു ചെറിയ പുസ്തകത്താള്, അതിന്റെ രണ്ടുപേരുടെയും മക്കം കൊണ്ട് വന്നേക്കാം.
പാസ്പോർട്ട്.
പോകേണ്ടതായ ദിക്ക് എഴുതി തന്നേക്കാം. ഉണ്ണി സന്താനങ്ങളുടെ ദിക്ക് എഴുതി തന്നേക്കാം. രണ്ടേറെ നാമോദയ നക്ഷത്രം എഴുതി തന്നേക്കാം കേട്ടാ. എന്റെ വെള്ളാട്ടിന് രണ്ടുപേരും പതുപ്പ വൃക്ഷങ്ങള് നല്ല വണ്ണമുള്ളതും നീളമുള്ളതും അല്ലേ? വെട്ടിവിലമാറി വിറ്റില്ലേ? അപ്പൊ നീ ചോദിച്ചില്ലല്ലോ, ചോദിച്ചാ. അപ്പൊ ഇതൊന്ന് ഒന്ന് പറഞ്ഞു, ഞാൻ തീർപ്പുണ്ടാക്കി തരാൻ നിന്റെ നക്ഷത്രം എന്ന് പറഞ്ഞു.
മൂല നക്ഷത്രം,
അശ്വതി മകം മൂലം. ആ ഉണ്ണിയുടെ കാർത്തികപ്പ സമയം മാറി.
കാർത്തിക,
അശ്വതി മകം മൂലം. നീ ഏത് ദിക്കിലേക്കാ കൊടുത്തേക്കണേ?
കാനഡ.
അപ്പൊ അതിന്റെ എഴുത്ത് പരീക്ഷകളൊക്കെ ഇല്ലേ, അതെന്തായി?
അത്.
അപ്പൊ മാതാവ് ആ ഉണ്ണിക്ക് എഴുതി കുറിച്ച് ഒപ്പ് വെച്ച് കൊടുത്താ ഈ ഉണ്ണിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
ചേട്ടൻ എഴുതി
അപ്പൊ പിന്നെ ശരിയായില്ലേ? അപ്പൊ ഇതൊന്ന് തീർപ്പുണ്ടാക്കിത്താ, ഞാൻ തീർപ്പുണ്ടാക്കി തരാൻ.
അമ്മയുടെ അടുത്തൊന്ന് പോകാൻ പറ്റില്ലേ?
മതിയാ? മതിയാ?
പോകാൻ പറ്റില്ല.
കലകണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ഉദരത്തിലിട്ടല്ലേ രണ്ടുണ്ണി സന്താനം. ഞാൻ പറഞ്ഞ എന്താ, നിനക്ക് മാതാവിന് തുല്യമായിട്ട് സ്ഥാനത്ത് വന്ന ആ കൂടെ പിറന്ന ഉണ്ണി സന്താനം കെട്ടിടിപ്പിച്ച് കൊണ്ടുവന്ന ഉണ്ണിക്ക് ആ മണ്ണ് മൊത്തമായിട്ട് വിഹിതം വെച്ചെടുക്കണമെന്നുണ്ട്. അതിനും കൂടി ഒരു കളി അവിടെ ഒരു ചരട് വലി നടക്കണ്ടെന്നാ പറഞ്ഞുള്ളൂ. ഇത് നീ പൊതിഞ്ഞു കെട്ടി വെക്കി കേട്ടാ. നീ ഇനി എന്റെ വെള്ളാട്ടിന് വരുന്ന സമയത്തിന് ഞാനത് പ്രവർത്തിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ മുഴുവനൊന്ന് തീർപ്പാക്കി തരണം എനിക്ക്. മനസ്സിലായില്ല? ആ മണ്ണ് സംബന്ധമായിട്ട് നിന്റെ മാതാവ് നിന്നെ വിട്ട് നിനക്ക് മുമ്പേ പിറന്ന ആ ഉണ്ണി സന്താനത്തിനത് എന്തെങ്കിലും ബലവീര്യങ്ങൾ ചെയ്ത് പ്രവർത്തിച്ചിട്ടുണ്ടോന്ന് നീ അതൊന്ന് തീർപ്പാക്കി എനിക്ക് തായോ, ഞാനതിനു വേണ്ടി പ്രവർത്തിച്ചാൽ. അതുകൂടാക്കണ്ട ആ മണ്ണിനകത്തുണ്ടായിരുന്ന പല വൃക്ഷങ്ങളൊക്കെ വെട്ടി ആ ഉണ്ണി സന്താനം അതിന്റെ വെള്ളി ഓഹരിച്ച് കൈപ്പറ്റി നിനക്കൊന്നും കിട്ടിയില്ല. അതിനും കുറിച്ച് നിനക്കൊരു ക്ലേദുണ്ട്, ക്ലേശുണ്ട്. നിനക്ക് എന്നോട് മാതാവിനോട് ഒരു വിമ്മിഷ്ടം വന്നിട്ടുണ്ട് അതിൽ നിന്നും അല്ലേ? ആ മുമ്പുണ്ടായ ചരിത്രം തന്നെ ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നലെയും മിനിഞ്ഞന്നുണ്ടായ കാര്യമില്ല ഞാൻ പറഞ്ഞത്. മനസ്സിലാവണ്ട. അപ്പൊ അതൊന്ന് പ്രവർത്തിച്ചവരെ എനിക്ക് മുടക്കം കൂടാതെ കണ്ട് എന്റെ വെള്ളാട്ടിനെ എന്റെ മണ്ഡപത്തിലേക്ക് ഒരു വെള്ളി തരാൻ പറയാ. ഒരു 10 വെള്ളി എനിക്ക് മണ്ഡപത്തിൽ തരാൻ പറയാ ഉണ്ണിയോട്. ഉണ്ണി മാതാവായിട്ട് വല്ല കലഹമുണ്ടെന്ന്, അതായത് നിന്നെ 9-10 മാസക്കാലം ഈ പള്ളയിലിട്ട് ആ മാതാവ് നീയായിട്ട് എന്തെങ്കിലും സ്വരച്ചേർച്ചയുണ്ടോന്നാ ചോദ്യം.